വീണ വിജയനെ കുരുക്കുന്നത് എന്താണ്? വീണ വിജയനെ വേട്ടയാടാനുള്ള പ്രധാന കാരണം എന്താണ്? യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ മകൾ എന്ന ഐഡന്റിറ്റി തന്നെയാണോ വീണ വിജയന്റെ പ്രശ്നം? അതെ, പിണറായി വിജയന്റെ മകളാണ് വീണ വിജയൻ എന്ന ഐഡന്റിറ്റി തന്നെയാണ് ഇവിടെ പ്രശ്നമായി വരുന്നത് എന്നുള്ളതാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്. അതായത് എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാലങ്ങളായി വലിയ രീതിയിലുള്ള വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അത് വീണ്ടും സജീവ ചർച്ചയായി മാറിയിരിക്കുകയാണ്. പ്രതിപക്ഷമാണെങ്കിൽ അതൊന്നും അത്ര പെട്ടെന്നൊന്നും വിട്ടുകളയാൻ പോലും ഉദ്ദേശിക്കുന്നില്ല. ഇന്ന് നിയമസഭയിൽ പോലും അത് ചർച്ചയാക്കാനുള്ള നീക്കം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. പക്ഷേ ഇതിനോടുള്ള സി പി എമ്മിന്റെ പ്രതികരണം എന്ന് പറയുന്നത് വീണ വിജയനെ സംരക്ഷിക്കേണ്ടത് സി പി എമ്മിന്റെ കടമയാണ് എന്നുള്ളത് തന്നെയാണ്. അത് കാലങ്ങൾക്ക് കുറച്ചു മുൻപേ തന്നെ ഗോവിന്ദൻ മാഷ് വ്യക്തമാക്കിയതാണ്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ വീണ്ടും അത് പറയുന്നുണ്ട്. മാത്രമല്ല, വീണ വിജയനെതിരെയുള്ള ഈ വേട്ടയാടലിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അത് ആ മകൾ എന്നുള്ള ഐഡന്റിറ്റി തന്നെയാണ് എന്നുള്ളതാണ്.
എത്രയോ പ്രാവശ്യം ചർച്ച ചെയ്തതാണ്. ഇനി അതിൻ്റെ മേലെ വേറെയും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം തന്നെ എന്തെല്ലാം ചർച്ചയാണ്. മൂന്ന് പേരടങ്ങുന്ന നാലു മാസത്തേക്കുള്ള അന്വേഷണം, നാലു പേരടങ്ങുന്ന എട്ട് മാസത്തേക്കുള്ള അന്വേഷണം, ഇങ്ങനെ നിരവധി അന്വേഷണങ്ങൾ വന്നുകൊണ്ടേ. ഇനിയിപ്പോൾ ഇലക്ഷൻ തുടങ്ങിയാൽ എന്തെല്ലാം വരും? ഇതല്ലേ ഏടെ ചർച്ച ചെയ്യാൻ, ആര് ചർച്ച ചെയ്യാൻ? എല്ലാം രാഷ്ട്രീയമാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണമല്ലോ. സോറൻ്റെ വർഷത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഓരോ ഓരോരാൾക്കെതിരായിട്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്നായിട്ടല്ല കൈകാര്യം ചെയ്യേണ്ടത്. പൊതുവായിട്ട് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള നിരവധി വഴികൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങനെയുള്ള വഴികളൊന്നും കണ്ടെത്താത്തതുകൊണ്ട് അച്ഛൻ ഇന്നയാളാണ് എന്ന് പറഞ്ഞിട്ട് മോളെ പേരിലാണ് വരുന്നതെങ്കിലും അത് അച്ഛനിലേക്ക് എത്താനാണല്ലോ. അത് കൃത്യമായ രാഷ്ട്രീയ കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിനെ രാഷ്ട്രീയമായിട്ട് തന്നെ എതിർത്ത് പരാജയപ്പെടുത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ല, കേസിൻ്റെ ഭാഗമായിട്ട് ഇനി നാല് മാസം നാല് മാസത്തെയും എട്ട് മാസത്തെയും അന്വേഷണം വരട്ടെ, അപ്പം നോക്ക് നോക്കാമെന്നും നമുക്കിതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ഒരു ഭയമില്ലെന്ന്. ആ നിയമപരമായിട്ടല്ല നോക്കും, എല്ലാം നിയമ നിയമപരമായിട്ട് നേരിടാതിരിക്കാൻ പറ്റുമോ? രാഷ്ട്രീയമായിട്ട് നേരിടുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ ചുമതല. അത് ഞങ്ങൾ കൃത്യമായിട്ട് നിലപാട് സ്വീകരിക്കും. നിയമപരമായിട്ട് സ്വീകരിക്കേണ്ടവർ നിയമപരമായിട്ടും സ്വീകരിക്കും.
ഗോവിന്ദൻ മാഷ് പറഞ്ഞ വാക്കുകളിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? പരിശോധന വളരെയധികം ആവശ്യമുള്ള കാര്യമാണ്. കാരണം വീണ വിജയൻ അഥവാ എക്സാലോജിക് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത് പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ്. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ എല്ലാ പാർട്ടിക്കെതിരെയും ഇത്തരത്തിലുള്ള ആരോപണമുണ്ടാകുക എന്നുള്ളത് സ്വാഭാവികമാണ്. ആരോപണങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതും കർത്തവ്യമാണ്. അത് രാഷ്ട്രീയത്തിന്റെ ചില രീതികളാണ്. പക്ഷേ എല്ലാ കാലത്തും എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും സി പി എമ്മിനെതിരെ പ്രത്യേകമായ ചില ആരോപണങ്ങളും ചില കേസുകളും തലപൊക്കാറുണ്ട്.
ആ കേസുകളാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉയർന്ന വിമർശനങ്ങൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ അപ്പാടെ തളർത്തിക്കളയാൻ മാത്രം പ്രാപ്തിയുള്ളതായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം പ്രത്യേകം തലപൊക്കുന്ന കേസുകളാണ് ഇവയെല്ലാം തന്നെ. എല്ലാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും വ്യക്തമായ കരുക്കൾ നീക്കിക്കൊണ്ടാണ് യു ഡി എഫ് എന്നും കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലാണെങ്കിൽ ലാവലിൻ കേസ്, അത് വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസം Lavalin case U D F സർക്കാർ സി ബി ഐക്ക് വിട്ടത് സി പി എമ്മിനെ തളർത്താൻ വേണ്ടി തന്നെയായിരുന്നു. എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും പിന്നീട് ലാവലിൻ കേസ് പ്രധാന ചർച്ചാ വിഷയമായി തന്നെ മാറി. ലാവലിൻ കേസ് വാർത്തകളിൽ നിറയുക എന്നുള്ളത് തീർത്തും സ്വാഭാവികമായ രീതിയുമായി മാറി. അന്ന് വി എസ് അച്യുതാനന്ദനും മാധ്യമപ്രവർത്തകരും പിണറായി വിജയന് എതിരായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു നിജസ്ഥിതി. വി എസും പിണറായി വിജയനും തമ്മിലുള്ള തർക്കം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ധർമ്മടം നിയോജക മണ്ഡലത്തിൽ I N സിയുടെ മമ്പറം ദിവാകരനെ പരാജയപ്പെടുത്തിയതിനു ശേഷം കേരള മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എല്ലാ കടമ്പകളെയും അതിജീവിച്ചുകൊണ്ട് അന്ന് അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. ശേഷം മന്ത്രി കസേരയെ പിടിച്ചു കുലുക്കാൻ പാകത്തിലായിരുന്നു സ്വർണ്ണക്കടത്ത് വിവാദം വന്നത്. മടിയിൽ കനമുള്ളവനെ ഭയക്കേണ്ട കാര്യമുള്ളൂ എന്ന് അന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. പിന്നീട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ സ്വർണ്ണക്കടത്ത് കേസ് വീണ്ടും തലപൊക്കി വന്നു. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി ശിവശങ്കരനെ അറസ്റ്റ് ചെയ്തു. വലിയ രീതിയിലുള്ള കോളിളക്കം തന്നെയായിരുന്നു ആ സംഭവം. മന്ത്രിസഭ താഴെ പോകുമോ എന്ന് പോലും ഭയന്ന നാളുകളാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും ആരോപണങ്ങൾ അവസാനിച്ചില്ല. വീണ്ടും സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ വന്നിരുന്നു. പ്രതിസ്ഥാനത്ത് പിണറായി വിജയന്റെ പേര് ചേർക്കപ്പെടണം എന്ന് ആഗ്രഹിച്ചവരെയും നിരാശരാക്കിക്കൊണ്ടായിരുന്നു പിന്നീടാണ് വീണ്ടും ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോയത്. അതായത് രണ്ടാം പിണറായി സർക്കാർ എന്ന ലേബലിൽ ഇപ്പോൾ സർക്കാർ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഓരോ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും കൃത്യമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുത തന്നെയാണ്. ലാവലിൻ കേസും സ്വർണ്ണക്കടത്ത് കേസും എല്ലാം തന്നെ എന്നും സർക്കാരിന് കടുത്ത അധ്യായങ്ങൾ തന്നെയായിരുന്നു. സർക്കാരിനെതിരെ എപ്പോഴും പ്രതിപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന വലിയ വെല്ലുവിളികൾ തന്നെയായിരുന്നു ഈ കേസുകൾ മുഴുവൻ. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പും പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് എക്സാലോജിക്കുന്ന വലിയൊരു കടമ്പ സർക്കാരിന് മറികടക്കാനുള്ളത്. യഥാർത്ഥത്തിൽ ഇത് യു ഡി എഫിന്റെ വലിയ തുറുപ്പുചീട്ട് തന്നെയാണ്. എല്ലാ കാലത്തും യു ഡി എഫ് ഉപയോഗിക്കുന്ന തുറുപ്പുചീട്ടിനേക്കാൾ അല്പം കൂടി പ്രഹരശേഷി ഇതിനുണ്ട് എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. കാരണം പിണറായി വിജയൻ എന്ന ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരു പേഴ്സണൽ അടുപ്പം കൂടി ഇതിലുണ്ട് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീണ വിജയനെതിരെ ഇത്ര വലിയ വേട്ട നടക്കുന്നതിനുള്ള പ്രധാന കാരണം അത് തന്നെയാണ്. അതായത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകളാണ് എന്നുള്ള ഐഡന്റിറ്റി. കുറച്ചു കാലങ്ങൾക്ക് മുൻപ്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വലിയ രീതിയിൽ ചർച്ചയായ സാഹചര്യത്തിൽ, കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയും വലിയ രീതിയിൽ ചർച്ചയായ സാഹചര്യത്തിലാണ് കേരളീയവും നവകേരള സദസ്സുമെല്ലാം തന്നെ യു ഡി എഫ് ഉയർത്തിക്കൊണ്ടുവന്നത്. കേരളത്തിലെ ഇത്രയധികം സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുന്ന സാഹചര്യത്തിൽ കേരളീയം പോലുള്ള ഒരു പരിപാടി എന്ന് പറയുന്നത് എന്ത് വികസന നേട്ടം കാണിക്കാനാണ് എന്നുള്ള ചോദ്യം യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും അന്നുണ്ടായിരുന്നു.
പക്ഷേ അതൊന്നും തന്നെ അല്ലെങ്കിൽ അഥവാ ആ ചോദ്യങ്ങളൊന്നും തന്നെ വേണ്ടത്ര രീതിയിൽ വില പോയിട്ടില്ല. അതിനുശേഷമായിരുന്നു സർക്കാരിന്റെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളും സന്ദർശിക്കുന്ന നവകേരള സദസ്സ് യാത്ര. നവകേരള സദസ്സ് യാത്ര തുടങ്ങിയ സാഹചര്യത്തിലും വലിയ രീതിയിലുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു. സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉണ്ടായിരുന്നു. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നല്ലെങ്കിൽ പോലും പിന്നീട് ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരും വലിയ വെല്ലുവിളി തന്നെയാണ് യഥാർത്ഥത്തിൽ സർക്കാരിന് നൽകിയത്. അതായത് തെരഞ്ഞെടുപ്പ് ഇത്ര അടുത്ത് എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ കടന്നു വന്നിട്ടുണ്ടായിരുന്നത് അത്ര വലിയ കടമ്പകളിലൂടെ തന്നെയാണ്. അതായത് എക്സാലോജിക് എന്ന സ്ഥാപനം ഉയർത്തുന്ന ദുരൂഹതകൾക്കും ചോദ്യങ്ങൾക്കും അപ്പുറം അതിൽ രാഷ്ട്രീയമുണ്ട് എന്നുള്ള എം വി ഗോവിന്ദന്റെ വാദം തീർത്തും ശരി തന്നെയാണ് എന്ന് അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും. കാരണം കാലങ്ങളായി ഇടതുപക്ഷ സർക്കാർ അനുഭവിക്കുന്നതാണത്. ഇനി എന്തു തന്നെയാണെങ്കിലും പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരിനും പരീക്ഷണങ്ങളുടെ എട്ട് മാസങ്ങളാണ് തള്ളി നീക്കാനുള്ളത്.